Hi friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു lalbagh-ൽ വന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. അങ്ങനെ കണ്ടിന്യൂഷൻ വീഡിയോ ഒന്നല്ല, കുറേ പാർട്ടുകൾ എടുത്തിട്ട് അതൊക്കെ ഒന്ന് ഒന്നിച്ച് ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് lalbagh-ൻ്റെ എൻട്രൻസിലാണ്. അപ്പോൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇതുപോലെ കുറേ ബോഗൻ വില്ലാസ് ഉണ്ട്, പല കളറിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ lalbagh-ൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് രണ്ട് പേർക്ക് നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. കാരണം ആ ഒരു നല്ലൊരു പ്ലേസിൽ, കാരണം ബാക്കിയൊക്കെ ഭയങ്കര ക്രൗഡഡായ സ്ഥലത്തുനിന്ന് നല്ലൊരു സ്ഥലത്തോട്ട് പോകുന്നതിൻ്റെ സന്തോഷമാണെന്ന് തോന്നുന്നു. അതോ എന്താണെന്നറിയില്ല, അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു കയറുമ്പോൾ തന്നെ. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറിയിട്ട് അവിടെ നമ്മൾ പാർക്ക് ചെയ്ത് പിന്നെ നമ്മൾ അകത്ത്, അതിൻ്റെ അതായത് lalbagh-ൻ്റെ അകത്തോട്ട് നമ്മൾ കയറി പോവുകയാണ് ചെയ്യുന്നത്. സൈഡിലൊക്കെ നല്ല കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പോയ സമയത്ത് നമ്മൾ കുട്ടികളെ ഒരുപാട് ഇങ്ങനെ കൈ പിടിച്ച് വെച്ചിട്ടൊന്നുമില്ല. അവർക്ക് ഫ്രീ ആയിട്ട് നടക്കാനും കളിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണല്ലോ ഇതുപോലത്തെ പാർക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു. എന്നാൽ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ കൺമുന്നിൽ തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നുമുണ്ട്, എന്നാൽ അവർക്ക് അവർക്കൊരു ഫ്രീ ആയ പോലെയും തോന്നി. അപ്പം പിന്നെ നമ്മളിങ്ങനെ കുറച്ച് നേരം നടന്ന് കാര്യങ്ങളൊക്കെ കണ്ടു. ഒരുപാട് തവണ വന്നതാണെങ്കിലും നമുക്ക് ഓരോ തവണ വരുമ്പം വെറുതെ ഒന്ന് കണ്ട് നടക്കാൻ ഒരു രസമാണല്ലോ. ഒരു ഐസ്ക്രീമോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് നടക്കുമ്പോൾ നല്ല രസമാണ്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ ആൾക്കാരെയൊക്കെ നോക്കി നടന്നു. നമ്മളൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴാണ് പോയത്. അപ്പം പതിനൊന്നര ആണെങ്കിൽ നമുക്ക് വെയിലും ഇല്ല, എന്നൊട്ട് മഴയും ഇല്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഇവിടെ വരുമ്പോണ്ടല്ലോ നമ്മൾ ശരിക്കും ഇത് എൻജോയ് ചെയ്യണം. അതായത് നമ്മൾ ഒരു സ്ഥലത്തിരുന്ന് കുറേ നേരം അവിടുത്തെ കാര്യങ്ങളും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റണം. പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങളെ കൂട്ടി പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്കങ്ങനെ ഇരുന്ന് നമുക്ക് നമ്മുടേതായ ഒരു സമയം കിട്ടില്ല. അവരെത്ര നമ്മളവരെ ശ്രദ്ധിക്കുന്നില്ല എന്ന് വെച്ചാലും അവർ ഓടുമ്പോഴും ചാടുമ്പോഴൊക്കെ നമ്മളവരെ ശ്രദ്ധിക്കണം. അപ്പോൾ കംപ്ലീറ്റ് അവർ പോണതിൻ്റെ പിന്നാലെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഭയങ്കര ടെൻഷനാണ്, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട്, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഒരു സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് വന്നിട്ട് നിങ്ങളുടെ പ്രോബ്ലംസിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി നോക്കുക. അല്ലാതെ നമ്മൾ നാല് ചുമരിൻ്റെ ഉള്ളിലിരുന്നിട്ട് സൊല്യൂഷൻ കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നും കുറേ പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവ് എനർജി കൂടെ നമ്മുടെ ഉള്ളിലോട്ട് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഉള്ള സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ഉള്ളിലോട്ട് കുറേ പോസിറ്റീവ് ചാർജസ് നിറയ്ക്കാൻ പറ്റും. ആ സമയത്ത് നമ്മളെടുക്കുന്ന ഡിസിഷൻസും പോസിറ്റീവായിരിക്കും. അപ്പം എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, സാമ്പത്തികമോ അല്ലെങ്കിൽ ദാമ്പത്യപരമായോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ജോലിപരമായുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് വന്നിരുന്ന് ആലോചിക്കാം. അല്ല നിങ്ങൾക്ക് ആരെങ്കിലും കൂടെ വന്നിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കേണ്ടതാണെങ്കിൽ അങ്ങനെ ഒന്നിച്ച് വന്ന് തീരുമാനം എടുക്കാൻ പറ്റുന്നതൊക്കെ ഒരു നല്ല സ്ഥലമാണ് ഇതുപോലുള്ള പാർക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഫ്രീ ആവുമ്പോൾ അങ്ങനെയൊക്കെ വന്ന് നോക്കാം. പിന്നെ ഞാൻ കൂടുതലായിട്ട് നമ്മളവിടെ കുറച്ച് സമയം നടന്നു, ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഞാനൊന്ന് പോസ്റ്റ് ചെയ്തതാണ്. അപ്പം നമ്മളിതാ തിരിച്ച് lalbagh-ൽ നിന്ന് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊന്നും ഇതിൽ ഇൻക്ലൂഡഡ് അല്ല, എന്നാലും ഞാൻ പോയ സമയത്ത് എടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് ജസ്റ്റ് പോസ്റ്റ് ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.